നമസ്കാരം. israel നടത്തിയ ബോംബാക്രമണത്തിനിടെ ലൈവ് സംപ്രേക്ഷണത്തിൽ നിന്നും TV ചാനലിലെ വാർത്താ അവതാരക ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്ത്. syria യുടെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാന കവാടത്തിലും പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപവും israel നടത്തിയ ബോംബാക്രമണത്തിനിടയിലായിരുന്നു ഈ സംഭവം. വാർത്ത വായിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. syria യിലെ ഔദ്യോഗിക TV channel അവതാരക വാർത്ത വായിക്കുന്നതിനിടെ പിന്നിൽ സ്ഫോടനം നടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വാർത്ത വായിക്കുന്നതിനിടെ ബോംബാക്രമണത്തിന്റെ ശബ്ദം കേട്ട് അവതാരക ഓടി രക്ഷപ്പെടുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ദമാസ്കസിലെ പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെയുള്ള പ്രധാന സർക്കാർ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് israel വ്യോമാക്രമണം നടത്തിയത്. തുടർച്ചയായ മൂന്നാം ദിവസവും israel സേന syria യിൽ ആക്രമണം നടത്തി. ദക്ഷിണ syria യിൽ സുവൈദ പ്രവിശ്യയിൽ സർക്കാർ സേനയ്ക്കെതിരെ പോരാടുന്ന ഡ്രൂസ് ഗോത്ര വിഭാഗത്തിന് സൈനിക പിന്തുണ നൽകാനാണ് israel വ്യോമാക്രമണം. തെക്കൻ syria യിലെ ഡ്രൂസ് സിവിലിയന്മാർക്കെതിരെ സിറിയൻ ഭരണകൂടം സ്വീകരിച്ച നടപടിക്കുള്ള മറുപടിയായിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് israel പ്രതിരോധ സേന അറിയിച്ചു. തുടർച്ചയായ മൂന്നാം ദിവസവും israel സേന syria യിൽ ആക്രമണം നടത്തുകയായിരുന്നു. ദക്ഷിണ syria യിലെ സുവൈദ് സിറിയൻ സേനയുടെ ടാങ്കുകളെ ഉന്നമിട്ടും israel വ്യോമാക്രമണം നടത്തി. ദമാസ്കസിനുള്ള മുന്നറിയിപ്പുകൾ അവഗണിച്ചു. ഇനി കടുത്ത പ്രഹരമെന്നാണ് israel പ്രതിരോധ മന്ത്രി israel കാറ്റ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. സുവൈദിയിൽ israel സൈന്യം ശക്തമായി പ്രവർത്തിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിരോധ മന്ത്രാലയത്തിനും IDF വ്യോമാക്രമണം നടത്തി. പ്രാദേശികമായ വെടിനിർത്തൽ തകർന്നതോടെ തെക്കൻ syria യിൽ ഏറ്റുമുട്ടൽ വീണ്ടും രൂക്ഷമായിരിക്കുകയാണ്. സിറിയൻ പ്രതിരോധ മന്ത്രാലയത്തിന് സമീപം സൈനിക താവളത്തിന് നേരെയായിരുന്നു ആക്രമണം. israel ഇന്റെ വടക്കൻ അതിർത്തിക്കടുത്ത് ഭീഷണി ഒഴിവാക്കുകയാണ് മുഖ്യ ലക്ഷ്യം. സ്വീത പ്രവിശ്യയിൽ വീണ്ടും ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കെ ഡ്രൂസ് ജനവിഭാഗത്തെ സംരക്ഷിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് വ്യോമാക്രമണമെന്നാണ് israel ഇന്റെ വാദം. ബഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് പിന്നാലെ സമാധാന സൂചനകൾ കണ്ടു തുടങ്ങിയ syria യിൽ വീണ്ടും ആഭ്യന്തര സംഘർഷത്തിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. സ്വീത പ്രവിശ്യയിൽ സുന്നി ഗോത്ര വിഭാഗമായ ബെദുയിനുകളും മതന്യൂനപക്ഷമായ ഡ്രൂസ് എന്ന ദുറൂസികളും തമ്മിൽ 2 ദിവസമായി നടക്കുന്ന ഏറ്റുമുട്ടലിൽ 100ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരിൽ 75ഓളം പേർ ഡ്രൂസ് വിഭാഗക്കാരും 25ഓളം പേർ ബെദുയിനുകളുമാണ്. ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയുടെ സർക്കാർ മേഖലയിൽ സൈന്യത്തെ വിന്യസിച്ചതായി BBC report ചെയ്യുന്നുണ്ട്. അതേസമയം ഐസിസിന്റെ അടക്കം പിന്തുണയോടെ ഡ്രൂസിനെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമമാണ് സുന്നികളായ ബെദൂകൾ ചെയ്യുന്നതെന്നും ആക്ഷേപമുണ്ട്. നേരത്തെയും ഇവിടെ നിരവധി ഡ്രൂസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഞായറാഴ്ച സെവിലയിലെ ഹൈവേയിൽ ഡ്രൂസ് പച്ചക്കറി കച്ചവടക്കാരനെ ബെദുയിൻ ഗോത്രക്കാർ തട്ടിക്കൊണ്ടു പോവുകയും കൊള്ളയടിക്കുകയും ചെയ്തതോടെയാണ് സംഘർഷം തുടങ്ങിയതെന്ന് ബ്രിട്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights പറഞ്ഞു. ഹൈവേയിൽ ബെദുയിനുകൾ സ്ഥാപിച്ച ചെക്ക് പോയിന്റിലായിരുന്നു സംഭവം. പ്രതികാര നടപടിയായി ചില ബെദുയിനുകൾ ഡ്രൂസുകളും തട്ടിക്കൊണ്ടുപോയി. ഇവരെയെല്ലാം വിട്ടയച്ചെങ്കിലും പ്രവിശ്യയിൽ സംഘർഷം വ്യാപിക്കുകയായിരുന്നു. ഇരു വിഭാഗങ്ങളുടെ നേതാക്കളോട് പ്രവിശ്യ ഗവർണർ മുസ്തഫ അൽ ബക്കൂർ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. ജനങ്ങളുടെ സംയമനം പാലിക്കണമെന്ന് നിർദ്ദേശിച്ചു. 2024 ഡിസംബറിലാണ് വിമത വിപ്ലവത്തിലൂടെ അൽഷാരയുടെ നേതൃത്വത്തിൽ സുന്നി വിഭാഗക്കാരായ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന സായുധ സംഘടന syria യിൽ അധികാരം പിടിച്ചത്. അതിനുശേഷം പുതിയ ഭരണകൂടം തങ്ങളെ അടിച്ചമർത്തുമോ എന്ന ആശങ്കയിലാണ് ഡ്രൂസ്.
ISIS, Al Qaeda, Tahrir al Sham എന്നീ തീവ്രവാദ സുന്നി ഭീകര സംഘടനകളാണ് ബെദുവിൻ മിലീഷ്യകളെ സഹായിക്കുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി തലസ്ഥാനമായ ദമാസ്കസിലെയും സ്വൈദിയയിലെയും ദറൂസി ഭൂരിപക്ഷ മേഖലയിൽ സൈന്യവുമായിട്ടുണ്ടായ ഏറ്റുമുട്ടലിൽ 100-ലേറെ പേർ മരിച്ചിരുന്നു. അന്നത്തെ നടപടിയിൽ ബെദുവിനുകൾ സൈന്യത്തെ സഹായിച്ചു. മറ്റൊരു ന്യൂനപക്ഷ വിഭാഗമായ അലവികളെ ലക്ഷ്യമിട്ട് മാർച്ചിലുണ്ടായ ആഭ്യന്തര കലാപത്തിൽ 1700 പേരും മരിച്ചിരുന്നു. ഇതിനിടയിലാണ് ഡ്രൂസിനെ സംരക്ഷിക്കാൻ israel ഇടപെടുന്നത്. ഇപ്പോൾ ആക്രമണമുണ്ടായ സ്വെയ്ദ് പ്രവിശ്യയിൽ യുദ്ധ ടാങ്കുകൾ തകർത്തെന്ന് israel അവകാശപ്പെട്ടിരുന്നു. ഡ്രൂസിനെ സംരക്ഷിക്കാനായി syria യിലെ ആഭ്യന്തര സംഘർഷങ്ങളിൽ ഇടപെടുമെന്ന് israel നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു.